ഇന്ന് മാതാപിതാക്കളുടെ വിചാരം നമ്മൾ കഷ്ടപ്പെട്ട പോലെ നമ്മുടെ മക്കൾ കഷ്ടപ്പെടരുത്. അതൊരു വലിയ അപകടം പിടിച്ച ചിന്തയാണ്. നമ്മൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് നമ്മുടെ മക്കൾ അറിയണം. അറിയാതെ അവരെ വളർത്തിയാൽ അവർ വലിയ സമ്പന്നന്മാരുടെ മക്കളാണ്. അപ്പോഴെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ അങ്ങേയറ്റം അപകടകരമാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് കുട്ടികൾക്ക് തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം വീട്ടിൽ അതിനുള്ള നിർദ്ദേശം കൊടുക്കുന്നില്ല. അത് ഞാൻ മുമ്പേ ആരാണോട് പറഞ്ഞു, ഈയിടെ കേട്ട ഒരു ഫലിതമാണ്. ഒരു കുട്ടി അകലെ നിന്ന് അധ്യാപകൻ വീട്ടിലോട്ട് വരുന്നത് കണ്ട് ഓടി വീട്ടിലോട്ട് ചെന്ന് വല്യച്ഛനോട് പറഞ്ഞു, വല്യച്ഛ ഒളിച്ചോ, സാറ് വരുന്നുണ്ട്. ഉടനെ വല്യച്ഛൻ ചോദിച്ചു, അതെന്നാ? വല്യച്ഛൻ മരിച്ചു എന്നും പറഞ്ഞാ ഞാൻ രാവിലെ നുണ പറഞ്ഞേച്ച് പള്ളിക്കൂടത്തിൽ നിന്ന് പോകുന്നത്. അപ്പോ ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫലിതമായിട്ട് തോന്നി. കാരണം അവിടെ ഒരു നുണ പറയുന്നതിന് ഇത് നുണയാണെന്നോ ഇതൊരു അപകടകരമാണെന്നോ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നില്ല. അന്നേരം കുട്ടിയെ താലോലിക്കാണ്, അങ്ങനെ വിളമ്പെടുക്കണ. അങ്ങനെ ഏത് നുണയും പറഞ്ഞ് ശീലിക്കണം. ഈ അപകടമുണ്ടല്ലോ. പിന്നീട് ഈ കുട്ടികൾ, അത് പണ്ട് ഞാൻ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു കുട്ടി ഏതാണ്ട് മോഷ്ടിച്ചു കൊണ്ടുവന്നപ്പോ അമ്മ അതിനെ പ്രോത്സാഹിപ്പിച്ചു. ഒടുക്കം ആ കുട്ടി വലിയ മോഷ്ടാവായി വളർന്ന് തൂക്കുമരത്തെ കയറേണ്ടി വന്നു. ഉടനെ അവസാനത്തെ ആഗ്രഹം പറഞ്ഞത്, എനിക്ക് അമ്മയുടെ ചെവിയിൽ ഒരു കാര്യം പറയണം. അതിനനുവാദം കൊടുത്തപ്പോ അവൻ ചെന്ന് അമ്മയുടെ കാതുകൾ കടിച്ചു പറിക്കുക. കാരണം ആ കാതുകളാണ് എന്നെ നശിപ്പിച്ചത്. കാരണം അന്ന് ഞാൻ മോഷ്ടിച്ചപ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ എന്തുകൊണ്ട് അമ്മ തയ്യാറായില്ല. ഞാൻ മാതാപിതാക്കളോട് അപേക്ഷിക്കുന്നത്, ഒരു കുട്ടി തെറ്റു ചെയ്താൽ അത് തെറ്റാണെന്ന് ആ കുട്ടിയെ ബോധ്യപ്പെടുത്തണം. ഇന്ന് ഈ സമ്പത്തിന്റെ കളി ഒരു വലിയ അപകടമാണ്. ഒരു കുട്ടിക്ക് 100 രൂപ എടുത്തു കൊടുത്തിട്ടാണ് ഇത് ഇന്ന് ചെലവാക്കുന്നതിന് കുഴപ്പമില്ല.
ഇപ്പൊ ഈ കൂടെ ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാനൊക്കെ പാലാ കോളേജിൽ 4 കൊല്ലം, ഇപ്പോഴത്തെ കിലോമീറ്റർ കണക്കല്ല, അന്നത്തെ കണക്കിന് 6 6 12 മൈല് ഒരു ദിവസം നടന്നുപോയാണ് പഠിച്ചത്. ഭരണങ്ങാനത്തോട്ട് കടന്നാ ബസ്സുണ്ട്, അങ്ങനെ പോകാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, ഈ കണ്ടത്തിന്റെ വരമ്പ് വഴി നടന്ന് പാലക്കാട് കൂടി അങ്ങനെ നടന്നുപോയാണ് പഠിച്ചത്. എന്നിട്ട് ഞാൻ ഓർക്കാറുണ്ട്, ഒരു ദിവസം പാലാ ടൗണിൽ വെച്ച് ഒരു ബസ് വന്ന് പെട്ടെന്ന് സൈഡ് കൊടുത്തപ്പോൾ എൻ്റെ പുസ്തകത്തിൻ്റെ പൊക്കത്തിൽ നിന്ന് പൊതിച്ചോറ് താഴെ വീണുപോയി. അപ്പോൾ ഓർത്തു ഉച്ചയ്ക്ക് പട്ടിണിയില്ല. ഏതായാലും അന്ന് ഉച്ചയ്ക്ക് പട്ടിണിയിരുന്നു. തിരിച്ചു വന്നപ്പോൾ അമ്മ ചോദിച്ചു, ഒരു കാപ്പിയെങ്കിലും കുടിക്കാൻ മേലായിരുന്നോ? പക്ഷെ എനിക്ക് അങ്ങനെ അന്ന് പൈസ ചെലവാക്കാൻ തോന്നിയില്ല. അപ്പൊ നിങ്ങൾ പറയും ലുപ്ത് കൊണ്ടാണെന്ന്. അല്ല, വിഷമം അറിഞ്ഞ് നമ്മൾ വളർന്നാലുണ്ടല്ലോ ജീവിതത്തിൽ തികയായിക ഒരിക്കലും വരികയില്ല. ഇപ്പൊ ആർക്കും തികയുന്നില്ല. വ്യാസൻ പറയുന്നുണ്ടല്ലോ, ഈ ലോകത്തുള്ള പൊന്നും പണവും സമ്പത്തും എല്ലാം കിട്ടിയാലും തനിക്ക് തികയേല എന്നറിയുന്നവനാണ് യഥാർത്ഥ അറിവുള്ളവൻ. ഇത് വ്യാസൻ പറയുന്നുണ്ട്. ഈ ആർത്തിയെ കളിയാക്കി ടോൾസ്റ്റോയി ഒരു ചെറുകഥ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ സന്ദർഭം വന്നപ്പോ അതോടെ പറയുക, ഒരു സ്ഥലത്ത് വസ്തു ചുമ്മാ കിട്ടുന്നു, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വസ്തു ചുമ്മാ കൊടുക്കുന്നു, വിലയൊന്നും വേണ്ട. ഇത് കേട്ടോണ്ട് ആർത്തിക്കാരൻ ഒരാൾ ഓടിയെത്തുകയാണ്. എന്നിട്ട് ചോദിച്ചു എങ്ങനാ? ഉടനെ പറഞ്ഞു, ഈ സമയം മുതൽ സൂര്യാസ്തമയം വരെ നിങ്ങൾക്ക് എവിടെ വരെ നടക്കാമോ അവിടെ വരെ നിങ്ങളുടെ സ്വന്തമാകും. ഇയാളിത് മുഴുവൻ കേൾക്കാൻ നിന്നില്ല. കാരണം മുഴുവൻ കേൾക്കാൻ നിന്നാല് ഒരു ചുവട് ഭൂമി നഷ്ടപ്പെട്ടെങ്കിലോ. ഇയാൾ ആർത്തി പിടിച്ച് ഓടി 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 സൂര്യാസ്തമയത്തിന് മുമ്പ് ഒരു ചുവട് കൂടി വെക്കാനുള്ള വ്യഗ്രതയിൽ ഇയാൾ രക്തം ഛർദ്ദിച്ചു വീഴുക. സന്ധ്യയാകാറായിട്ട് ഇയാളെ കാണാഞ്ഞ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചു ചെന്നു. അന്വേഷിച്ച ആളിനെ വിട്ടു. എന്നിട്ട് അവർ തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, അദ്ദേഹത്തിന് എത്ര മണ്ണ് വേണം? അവർ പറഞ്ഞു, 6 അടി മണ്ണ് മതി. അതാണ് ടോൾസ്റ്റോയ്. ഈ 6 അടി മണ്ണിന്റെ ജന്മി ആണ് മനുഷ്യൻ. എന്നിട്ടാണ് നമ്മൾ ഈ ആർത്തി എടുത്ത് ഓടുന്നത്? ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? ഈ ലോകം പിടിച്ചടക്കിയിട്ട് യാതൊരു കാര്യം. അതാണല്ലോ അലക്സാണ്ടർ നേരത്തെ നിർദ്ദേശിച്ചല്ലോ, എൻ്റെ ശവമടക്കിന് എൻ്റെ കൈകൾ രണ്ടും ശവപ്പെട്ടിക്ക് പുറത്തിടണം. എന്തിന് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇത്രയും വെട്ടിപ്പിടിച്ചിട്ടും എനിക്ക് മരണശേഷം ഒന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല എന്ന് മനുഷ്യരറിയണം. യഥാർത്ഥത്തിൽ ഇതാണ് മനുഷ്യർ. അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മൾ സമ്പത്ത് കൊടുത്ത് പ്രീതിപ്പെടുത്താൻ ഒരിക്കലും ശ്രമിക്കരുത്.